ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷി കാർത്തിക്കിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എപ്പോഴും ആ മൈഥിലിയെ കൊല്ലണമെന്ന് മനസ്സിൽ വിചാരിക്കുന്നത് കൊണ്ടാണ് കാണുന്നതൊക്കെ മൈഥിലിയായിട്ട് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവളെ ഇവിടെ വെച്ച് കണ്ടതാണ്, നിനക്ക് വേണമെങ്കിൽ നീ പൊക്കോ, പക്ഷെ ഞാൻ ഇപ്പോഴൊന്നും വരുന്നില്ല, അവളെ അന്വേഷിച്ചിട്ടേ വരുന്നുള്ളൂ എന്നൊക്കെ പറയുന്നു. കാർത്തിക് പറയുന്നതൊക്കെ മൈഥിലി മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. മൈഥിലിയെ കാർത്തിക് വീണ്ടും എല്ലായിടവും തേടുകയാണ്. വൈശാഖ് ആണെങ്കിൽ കാർത്തികിനെ കണ്ടിട്ട് ഓടി മറയുന്നുണ്ട്. മീനാക്ഷി കുഞ്ഞിനെ അവിടെ ഒരു പാറക്കല്ലിന്റെ അവിടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് കിടത്തുകയാണ്. അതിനുശേഷം കാർത്തികിനെ അവിടേക്ക് നോക്കുന്നുണ്ട്. മൈഥിലിക്ക് ആ കുഞ്ഞിനെ കാണുമ്പോൾ സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. എങ്കിലും എന്റെ കുഞ്ഞിനെ ഇട്ടിട്ട് ഞാൻ പോയല്ലോ എന്നൊക്കെ സ്വയം ഓർക്കുകയാണ്. വൈശാഖ് ഒരു സ്ഥലത്ത് ഒളിക്കുന്നുണ്ട്. ആ സ്ഥലത്തേക്ക് കാർത്തികും വരുന്നുണ്ട്. പക്ഷെ കാർത്തിക് വൈശാഖിനെ കാണുന്നില്ല. പെട്ടെന്ന് കുഞ്ഞിന്റെ അടുത്തേക്ക് ഒരു തേള് വരുന്നത് കാണുന്നു. മൈഥിലി അപ്പോൾ സങ്കടപ്പെടുകയാണ്. കുഞ്ഞിനെ എങ്ങനെ രക്ഷിക്കുമെന്നൊക്കെ ഓർത്തിട്ട് കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. അതിനുശേഷം തേളിനെ തട്ടിക്കളയുന്നു. മൈഥിലി കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് മീനാക്ഷി അടുത്തേക്ക് വരുന്നുണ്ട്. മീനാക്ഷി വന്ന് കുഞ്ഞിനെ എടുക്കുന്നു. മൈഥിലി മീനാക്ഷിയെ കാണുമ്പോൾ കൈ കൂപ്പുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഒന്ന് കാണണമെന്ന് ഞാൻ കരുതിയതാണ്, നീയും അവനും കൂടെ എൻ്റെ ജീവിതം തകർത്തെന്നൊക്കെ പറയുന്നു. മൈഥിലി മീനാക്ഷിയോട് മാപ്പ് പറയുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം ശരിക്കും തകർന്നു പോയി, അതിനെല്ലാം കാരണം നീയാണ്, ഇനി മാപ്പ് പറഞ്ഞിട്ട് എന്താ കാര്യമെന്നൊക്കെ പറയുന്നു. ഇവിടെ ഇപ്പൊ എ സി പിയും ഉണ്ട്, നിന്നെ അന്വേഷിച്ച് നടക്കുകയാണ്, എനിക്ക് അയാളുടെ മുന്നിൽ നിന്നെ കൊണ്ടു ചെല്ലണമെന്നൊക്കെ പറയുന്നു. മൈഥിലി വീണ്ടും എന്നോട് ക്ഷമിക്കണം, കാർത്തിക് എന്നെ കണ്ടാൽ കൊന്നുകളയും, ഞാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല എന്ന്. മൈഥിലി പോവുമെന്ന് തന്നെ പറയുന്നു. പക്ഷെ പോകുന്നതിന് മുമ്പ് ഞാൻ ഈ കുഞ്ഞിനെ ഒന്ന് എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. മീനാക്ഷി പറയുന്നുണ്ട്, മൃഗങ്ങൾ പോലും കുഞ്ഞുങ്ങളോട് ചെയ്യാത്ത കാര്യമാണ് നീ ചെയ്തത്, ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ നീ, അങ്ങനെയാണെങ്കിൽ നീ ഇതിനെ എടുക്കണ്ടെന്നൊക്കെ പറയുന്നു. വീണ്ടും മൈഥിലി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എങ്കിലും ഞാനൊരു പെറ്റമ്മയല്ലേ, കുഞ്ഞിനെ ഒന്ന് എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ മൈഥിലിയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുന്നു. മൈഥിലി കുഞ്ഞിന് ഉമ്മ കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് കാർത്തിക് അത് കാണുന്നു. കാർത്തിക് മീനാക്ഷി എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടേക്ക് വരികയാണ്. കാർത്തിക് വിളിച്ചു പറയുന്നുണ്ട് അവളെ വിടരുതെന്ന്. മീനാക്ഷിയാണെങ്കിൽ മൈഥിലിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. മൈഥിലി മീനാക്ഷിയുടെ കൈ വിടിപ്പിച്ചിട്ടൊക്കെ ഓടുന്നുണ്ട്. കാർത്തിക്കും പിന്നാലെ ഓടുന്നു. ശേഷം കാണിക്കുന്നത് മാലതിയാണ്. മാലതി കള്ളനോട്ടാണെന്ന് കരുതിയിട്ട് ഒരു സഞ്ചിയിലാക്കിയിട്ട് അത് കളയാൻ നോക്കുകയാണ്. പെട്ടെന്നാണെങ്കിൽ രാജലക്ഷ്മി അമ്മ അവിടേക്ക് വരുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ മാലതിയോട് ചോദിക്കുന്നുണ്ട്, കയ്യിൽ എന്താണ് അത് കാണിക്കാനെന്ന് പറയുന്നു. രാജലക്ഷ്മി അമ്മ കവറിൽ നിന്നും പൈസ എടുക്കുന്നു. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എനിക്ക് ആദ്യമേ നിന്നെ സംശയമുണ്ടായിരുന്നു, അത് തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ കള്ളനോട്ടാണെന്നൊക്കെ പറഞ്ഞത്.
നിനക്ക് ജഗദീഷ് ആണെങ്കിൽ എത്ര പൈസ വേണമെങ്കിലും തന്നിരുന്നേനെ. നിനക്ക് അവനോട് ചോദിക്കാൻ പറ്റാത്ത എന്തോ കാര്യമുണ്ട്, അതുകൊണ്ടാണ് നീ മോഷ്ടിച്ചത്. ആർക്കു വേണ്ടിയാണ് നീ മോഷ്ടിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. മാലതി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ മോഷ്ടിച്ചില്ല എന്ന്. അത് കേൾക്കുമ്പോൾ രാജലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ മാലതിയെ അടിക്കുന്നു. നന്ദിനി രാജലക്ഷ്മി അമ്മയോട് ക്ഷമിക്കാനെന്നൊക്കെ പറയുന്നു. പക്ഷെ രാജലക്ഷ്മി അമ്മ ക്ഷമിക്കുന്നില്ല. രാജലക്ഷ്മി അമ്മ മാലതിയോട് പറയുന്നുണ്ട്, എന്റെ മകൻ ഈ കാര്യം അറിഞ്ഞാൽ നിന്നെ കൊന്നുകളയും, അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്നും വീട് വിട്ടു പൊക്കോണമെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ പറഞ്ഞത് കേട്ടിട്ട് മാലതിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. കാർത്തിക് മൈഥിലിയെ തേടിയിട്ടൊന്നും കാണുന്നില്ല. അതിനുശേഷം മീനാക്ഷിയോട് ദേഷ്യപ്പെടുകയാണ്. നീയാണ് എല്ലാത്തിനും കാരണമെന്നൊക്കെ പറയുന്നു. നീയും മൈഥിലിയും കൂടെ ഒത്തുചേർന്നുള്ള പരിപാടിയല്ലേ? എന്റെ കുഞ്ഞിനെ അവളെ കാണിക്കാൻ വേണ്ടിയല്ലേ നീ ഈ ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞത്? നിങ്ങൾ രണ്ടുപേരും നേരത്തെ പ്ലാൻ ചെയ്ത് ബീച്ചിൽ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷിയെ കുറ്റപ്പെടുത്തുകയാണ്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്കുക, നിങ്ങൾക്ക് എന്താ മാനസിക രോഗമാണോ അതോ വട്ടാണോ എന്നൊക്കെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്തിലേക്ക് ജഗദീഷ് വന്നിട്ടുണ്ടായിരുന്നു. ജഗദീഷിനോട് നന്ദിനിയാണെങ്കിൽ ക്ഷമിക്കാനെന്ന രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജഗദീഷ് അപ്പോൾ പറയുന്നുണ്ട്, മോഷണം ഞാൻ ക്ഷമിക്കത്തില്ല എന്നൊക്കെ. സാവിത്രി അപ്പുറത്ത് നിന്ന് കമന്റ് അടിക്കുന്നുണ്ട്, ഇവൻ വലിയ ഹരിചന്ദ്രനാണെന്നൊക്കെ പറഞ്ഞിട്ട്. ജഗദീഷ് അപ്പോൾ സാവിത്രിയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി തുറന്നു പറയണമെന്നൊക്കെ. മാലതി പെട്ടിയുമായിട്ട് വരുന്നുണ്ട്. കുഞ്ഞുങ്ങളെ കൂട്ടിയിട്ട് പോകുന്ന കാര്യവും പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ജഗദീഷ് പറയുന്നുണ്ട്, എന്റെ മക്കളെ ആണെങ്കിൽ അങ്ങോട്ട് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.